I N T U C Chavara regional കമ്മിറ്റിയുടെ പ്രഥമ ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകനും കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം സ്ഥാപകനുമായ കുഞ്ഞച്ചൻ എസ് ആറാടന് സമ്മാനിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഉമ്മൻചാണ്ടി അനുസ്മരണവും ജീവകാരുണ്യ പുരസ്കാരദാന ചടങ്ങും കോലത്ത് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
I N T U C Chavara regional കമ്മിറ്റിയുടെ പ്രഥമ ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാരമാണ് കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം സ്ഥാപകൻ കുഞ്ഞച്ചൻ എസ് ആറാടന് സമ്മാനിച്ചത്. യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്. പരിപാടി കോലത്ത് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വലിയ പ്രഭാഷണം നടത്തി അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് അത്ര വലിയ പ്രസക്തമായ കാര്യമല്ല എന്ന് അവർ യാതനയുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടിന്റെയും ഇടയിൽ എവിടെ നിന്നൊക്കെയോ ഈ ആശ്രമത്തിലെത്തി അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നു. ശ്രീ ജോർജ് ആറാടനെ കുറിച്ച് ജോസ് ഉമ്മൻരാജ് വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു, ചെറിയ ചെറിയ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അദ്ദേഹം ഈ രംഗത്ത് പ്രശസ്തമായ സേവനം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, ഇന്ന് ഇങ്ങനെയുള്ള അനാഥാലയങ്ങൾ കെട്ടിപ്പടുക്കുന്നതും ഇത്തരമുള്ള അനാഥാലയങ്ങൾക്ക് അവസരമൊരുക്കുന്നതും അതൊരു സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ സാമ്പത്തികം സംഘടിപ്പിക്കാനുള്ള ഒരു ഉപാധിയായി പല ആളുകളും കാണുമ്പോൾ ശ്രീ ആറാടൻ സാറ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്റെ അധ്വാനം കൊണ്ട്, തന്റെ പ്രയത്നം കൊണ്ട് മാത്രം കെട്ടിപ്പടുത്ത് എവിടെ നിന്നെങ്കിലും ചില്ലിക്കാശ് കിട്ടിയാൽ അതെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യത്യസ്തമായ വ്യക്തിത്വത്തിനുടമയാണ്. എത്രയോ തവണ നമ്മളിവിടെ വന്നു പോയിട്ടുണ്ട്. അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും.
റീജിയണൽ പ്രസിഡന്റ് ജോസ് വിമൽരാജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ, I N T U C ജില്ലാ സെക്രട്ടറി ചവറ ഹരീഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം president Koyivila Simon, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ ശിവൻകുട്ടിപ്പിള്ള, പ്രശാന്ത് പൊന്മന, വസന്തകുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മഞ്ജു കൊനാരത്ത്, അതുൽ തകടിവിള, നാരായണപിള്ള, ക്രിസ്റ്റഫർ ആറാടൻ, ചോലറീന, മേരിദാസൻ, പ്രസാദ് പട്ടക്കടവ്, മോഹനൻ പടിഞ്ഞാറ്റക്കര, രാജേഷ്, ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.